ഇന്ന് ഞാനിവിടെ ഒരു pavakka വറുക്കുന്ന റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിനുവേണ്ടി 3 pavakkaയാണ് ഞാനിവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നത്. ഇത് റൗണ്ട് അരിഞ്ഞെടുത്തതിന് ശേഷം അതിനകത്തെ അരിയെല്ലാം കളഞ്ഞ് ഒരു പാത്രത്തിലേക്ക് എടുത്തു വച്ചിരിക്കുകയാണ്. ഇനി നമുക്കിത് fry ചെയ്യാനുള്ള ബാറ്റർ തയ്യാറാക്കാം. ബാറ്റർ തയ്യാറാക്കാൻ വേണ്ടി ഒരു ബൗൾ എടുത്തിരിക്കുകയാണ്. അതിലേക്ക് നമുക്ക് ആദ്യമായി കോൺഫ്ലവർ ചേർക്കാം. കോൺഫ്ലവറോ മൈദയോ ചേർക്കാം. കോൺഫ്ലവറാണ് ഒന്നുകൂടി നല്ലത്, നല്ല ക്രിസ്പിയായിട്ടിരിക്കും. ഇനി ഞാൻ അര സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്തത്. ഒരു ഫ്ലേവറിന് വേണ്ടി കുറച്ച് ചിക്കൻ മസാല ചേർക്കുന്നുണ്ട്. മുളക് പൊടി വേണമെങ്കിലും ചേർക്കാം. ഇനി പാകത്തിന് ഉപ്പ് ചേർക്കാം. കുറച്ച് വെള്ളമൊഴിച്ച് ഒന്ന് കുഴച്ചെടുക്കാം. അതിനുശേഷം റൗണ്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന pavakka നമുക്ക് അതിലേക്ക് ചേർക്കാം. നൈസായി വേണം ഇത് കട്ട് ചെയ്യാൻ. നല്ലതുപോലെ മൊരിഞ്ഞ് വരും അങ്ങനെ കട്ട് ചെയ്തെടുത്താൽ. ഇത് ചൂടോടെ തന്നെ നമുക്ക് കഴിക്കണം. ചൂടോടെ കഴിച്ചാലേ ടേസ്റ്റ് വരൂ. അങ്ങനെ നമുക്ക് തിളച്ച എണ്ണയിലേക്കിട്ട് ഓരോന്നായി ഇട്ട് വറുത്തെടുക്കാം. ഒരു ഭാഗം ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്കത് തിരിച്ചിടാം. തിരിച്ചും മറിച്ചും ഇട്ട് മൊരിഞ്ഞെന്ന് കാണുമ്പോൾ നമുക്കത് കോരിയെടുക്കാം. 2-3 പ്രാവശ്യമായിട്ടിട്ട് fry ചെയ്തെടുക്കാം. ഒന്നിൽ ഒട്ടാതെ തന്നെ ഇടണം.
ഇങ്ങനെ ചെയ്തെടുത്താൽ pavakkaയുടെ ഒരു കയ്പ്പ് പോലും അറിയത്തില്ല.
ഇതുപോലെ fry ചെയ്താൽ കഴിക്കാത്തവരും കഴിക്കും. നമ്മൾ കൂടുതൽ നേരം ഇതിനു വേണ്ടി ചിലവഴിക്കേണ്ട കാര്യമില്ല. പെട്ടെന്നുള്ള റെസിപ്പികൾക്കായി Salted Butter Saudi Kitchen follow ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.